എവിടേക്കെങ്കിലും കടന്നു പോയിക്കോളിയല്ല. ഇങ്ങളെ ഒന്നും കെട്ടിപ്പുറത്തോട്ട് പോകാൻ എനിക്കാവൂല. എവിടേക്കെങ്കിലും പോയിക്കോ, അല്ലെങ്കിൽ വല്ല കുറുക്കനും പിടിച്ചോട്ടെ. എനിക്കിനി വേണ്ട, എനിക്ക് മടുത്തു. ഓ പിന്നെ നിന്നെ തോളത്ത് വെച്ചോണ്ട് പോകണ്ട, കടന്നു പോന്നായി.
പാത്തുമ്മ
ആ, ഇങ്ങൾ വന്നോ, അത് നന്നായി. ഇരിക്കും. കാലത്ത് തിളപ്പിച്ച കുറച്ച് ചായേൻ്റെ വെള്ളമുണ്ട്, ഞാൻ ചൂടാക്കി എടുക്കാം. നിങ്ങളിരിക്കും.
നിക്ക്, അതൊക്കെ പിന്നെ, എനിക്ക് കുറെ പറയാനുണ്ട്.
എനിക്ക് പറയാണ്ട് നിങ്ങളിരിക്കും.
പാത്തുമ്മ, ചെക്കന്റെ സൂക്കേട് കുറഞ്ഞോ? ഈ തറവാട്ടി പോരുന്നോ? വിവരറിഞ്ഞിട്ടും ഞാൻ വരാത്തതില് അനക്ക് നല്ല ദേഷ്യം ഉണ്ടാവും എനിക്കറിയാം. അപ്പോഴേക്കുണ്ടായ പുലിവാലുകള് ഒക്കെ ഈ അറിഞ്ഞു കാണുമല്ലോ. പക്ഷെ കേട്ടൊന്നും സത്യമല്ലട്ടോ പാത്തുമ്മ. ഇതെന്താ പാത്തുമ്മ ഈ തുണി സാധനമൊക്കെ സഞ്ചിയിലാക്കി വെച്ചിരിക്കണത്? ഏ,
അതിങ്ങോട്ട് തരും, എന്നിട്ട് ഇത് വാങ്ങിക്കും. ചൂട് കുറവായിരിക്കും, എന്നാലും കുടിക്കും കുടിക്കും. മധുര കൂടുതലാണോ?
അല്ല പാക.
ഹയറ്, അത് നന്നായി. ഇത് അവസാനത്തെയാ. ഇനി എൻ്റെ കൈകൊണ്ട് ഇങ്ങക്കൊന്നും വെച്ച് വിളമ്പി തരില്ല. ഞാൻ പോകും എൻ്റെ പുരയിലേക്ക്. ഇങ്ങോട്ട് കൂടെ പൊറുക്കാനും ഞാനില്ല.
പാത്തുമ്മ, അന്റെ പെരയിലേക്ക് വേണമെങ്കിൽ പൊയ്ക്കോ. അതിനിമാരി പൊരുത്തല്ലാത്ത വർത്താനം പറഞ്ഞു പോണോ?
പഠിച്ചത് പൊരുത്തമത്തെ ചെയ്ത നിങ്ങളോട് ഞാൻ പൊരുത്തപ്പെട്ട് എന്താ കാര്യം? നിങ്ങൾ ചായ കുടിക്ക്. അത് കഴിഞ്ഞ് പാത്രം കഴുകി വെച്ച് കയ്യും കഴുകിയിട്ട് വേണം എനിക്ക് പടിയിറങ്ങാൻ.
ചായ ഇതിന് മാത്രം എന്ത് തെറ്റാനോടെ ചെയ്ത്?
തെറ്റ് നിങ്ങൾ എന്നോടാണ് ചെയ്തതെങ്കിൽ ഞാൻ മാത്രം സഹിച്ചാൽ മതിയായിരുന്നല്ലോ. പക്ഷെ നിങ്ങൾ ചെയ്ത തെറ്റിന്റെ ഫലം എന്റെ മക്കൾ കൂടി പേരേണ്ടി വരും.
ഒരു കള്ളന്റെ ചോറ് തിന്നണ്ടെന്ന് പറഞ്ഞ് മക്കളെ തറവാട്ടിലാക്കി. പക്ഷേ ഒരു കൊലയാളിയുടെ മക്കളെന്ന പേര് ആ കുട്ടികളെ ഈ ജന്മം വിട്ടുപോ. കൊന്നില്ല നിങ്ങള് ഒരു പച്ച ജീവനെ, അതും ഒരു പെണ്ണെ. കട്ടേ തിരിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ആളുകൾക്ക് പങ്കുവെച്ചു കൊടുക്കാം. പക്ഷെ കൊന്ന ജീവൻ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അതിന്റെ പാപമാർക്കെങ്കിലും പങ്ക് വെച്ചു കൊടുക്കാൻ പറ്റുമോ?
പാത്തുമ്മ, നിനക്ക് കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ ഞാൻ പറയാം. ആ പെണ്ണിനെ കൊല്ലണം വിചാരിച്ചല്ല ഞാൻ അവിടെ പോയത്. ഒന്ന് പേടിപ്പിക്കണം, ഒത്തല ചെകിട്ടത്തൊന്ന് കൊടുക്കണം, അത്രേ ചിന്തിച്ചിരുന്നുള്ളൂ. അപ്പോഴൊക്കെ കൊച്ചുപിള്ള.
ഓഹോ, അപ്പൊ കൂട്ടാളികളെയും കൂട്ടിയാണ് പോയത്. വെറും ഒരു പെണ്ണിനെ പേടിപ്പിക്കാൻ, എന്നിട്ട് അബദ്ധത്തിൽ കൊന്നുപോയെന്ന്.
പാത്തുമ്മ, ഞാൻ പറയണം.
ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാലും ഈ തെറ്റെനിക്ക് പൊറുക്കാൻ കഴിയൂല. എനിക്കെന്നല്ല, പടച്ചോനെ പേടിയുള്ള ഒരു പെണ്ണിനും പൊറുക്കാൻ കഴിയൂല. വേണമെങ്കിൽ ഇനി നിങ്ങളുടെ കൂടെ ഞാനിവിടെ കഴിയാം. പക്ഷെ അപ്പോഴും നിങ്ങളോട് വെറുപ്പ് അതുപോലെ തന്നെ എൻ്റെ മനസ്സിലുണ്ടാവും. നിവർത്തികേട് കൊണ്ട് മാത്രം. അറപ്പും വെറുപ്പും പുറത്തു കാട്ടാതെ നിങ്ങൾക്ക് വെച്ച് വിളമ്പി തരികയും ചെയ്യാം. പക്ഷേ നിങ്ങളോട് ഞാൻ സ്നേഹപ്പെട്ട് മിണ്ടുന്നുണ്ടെങ്കിൽ പോലും അതൊരു കള്ളത്തരമായിരിക്കും. അങ്ങനെ ഞാൻ നിങ്ങളുടെ കൂടെ കഴിയണോ? വേണോ?
വേണ്ട പാത്തുമ്മ, ഈ പോയിക്കോ.
ആ, ഞാൻ പോകുകയില്ല. പക്ഷേ അവസാനമായി എനിക്കൊരു അപേക്ഷ കൂടിയുണ്ട്.
നിന്നെ കാണാൻ വരരുത് എന്നല്ലേ? ഇല്ല പാത്തുമ്മ, അന്നെ ദണ്ണപ്പെടുത്താൻ വേണ്ടി ഇനി കള്ളം കൊച്ചുണ്ണി അല്ല, കൊലയാളി കൊച്ചുണ്ണി അന്നെ കാണാൻ വരൂല.
എന്നെ മാത്രമല്ല മക്കളെയും കാണരുത്.
ഓരെങ്കിലും ഞാൻ നല്ല വഴിക്ക് വളർത്തിക്കോട്ടെ. നിങ്ങളെ കണ്ട് പഠിക്കാതിരിക്കാൻ, ഉപ്പാനെ കണ്ട് പേടിച്ച് നിലവിളിക്കാണ്ടിരിക്കാൻ ഇനി നിങ്ങൾ അങ്ങോട്ട് വരരുത്.